ഇന്ത്യൻ മഹാസമുദ്രം ഒരു തടാകം പോലെ ഉപയോഗിച്ചിരുന്ന ഒരു സാമ്രാജ്യം. ഉത്തരേന്ത്യയിലെ ഗംഗാനദി മുതൽ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ മലേഷ്യയും ഇന്തോനേഷ്യയും വരെ നീളുന്ന അധികാരം. റോമൻ സാമ്രാജ്യത്തെ പോലെ ശക്തമായ ഒരു ഭരണ സംവിധാനം. നമ്മളിന്ന് സംസാരിക്കുന്നത് ചരിത്രം കണ്ട ഏറ്റവും വലിയ തമിഴ് സാമ്രാജ്യത്തെക്കുറിച്ചാണ്. ചോളന്മാർ ആരായിരുന്നു അവർ? എങ്ങനെയാണ് അവർ 400 വർഷത്തോളം അതിശക്തമായൊരു സാമ്രാജ്യമായി ദക്ഷിണേന്ത്യയുടെ യശസ് ഉയർത്തിക്കാട്ടി നിലകൊണ്ടിരുന്നത്? പലതവണ വെട്ടിപ്പിടിച്ചും ചിലപ്പോഴൊക്കെ കീഴടക്കപ്പെട്ടും വീണ്ടും ഉയർത്തെഴുന്നേറ്റും ചോള സാമ്രാജ്യം നടത്തിയ ജൈത്രയാത്രയുടെ കഥകൾ അറിയുവാനായി ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകുക, ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ചോളന്മാരുടെ കഥ, അതിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. സംഘകാല ചോളന്മാരുടെ ഒന്നാം ഘട്ടവും മറ്റൊന്ന് മധ്യകാല ചോളവംശ കാലഘട്ടവും. ഒന്നാം ഘട്ടത്തിന്റെ കൃത്യമായ തുടക്കമോ ആദ്യ രാജാവിന്റെ വിശദ വിവരങ്ങളോ ഒന്നും തന്നെ ചരിത്രരേഖകളിൽ കൃത്യമായി നമുക്ക് ലഭ്യമല്ല. എന്നാൽ സംഘകാല ചോളന്മാരുടെ ചരിത്രത്തിൽ തിളങ്ങി നിന്ന ഒരു താരമുണ്ടായിരുന്നു, കരികാല ചോളൻ. എന്തുകൊണ്ടാണ് ആ കാലഘട്ടത്തെ സംഘകാലം എന്ന് വിളിക്കുന്നത്? നമ്മുടെ കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ പ്രാധാന്യമുള്ള സംഘകാലത്തെപ്പറ്റി രണ്ട് വാക്ക്. തമിഴകം വടക്ക് തിരുപ്പതി മുതൽ തെക്ക് കന്യാകുമാരി വരെ വ്യാപിച്ചു കിടന്നിരുന്ന അതിവിസ്തൃതമായ ഭൂപ്രദേശം. തമിഴകത്തിന്റെ 5 പ്രവിശ്യകളിൽ ഒന്നായ പാണ്ഡ്യനാട് ഭരിച്ചിരുന്ന പാണ്ഡ്യന്മാർ, അവരുടെ ആസ്ഥാനമായ മധുരയിൽ തമിഴ് കവികളുടെയും പണ്ഡിതന്മാരുടെയും വലിയ കൂട്ടായ്മകൾ നടന്നിരുന്നു. ഈ കൂട്ടായ്മ സംഘം എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. തമിഴ് സാഹിത്യത്തിലെ പുരാതനവും മികച്ചതുമായ സൃഷ്ടികൾ പിറക്കുന്നത് ഈ സംഘത്തിലായിരുന്നു. തമിഴ് വ്യാകരണവും ജീവിത രീതികളും യുദ്ധവും പ്രണയവും ഭൂമിശാസ്ത്രവും ഒക്കെ വിശകലനം ചെയ്യുന്ന തോൽക്കാപ്യം, രാജാക്കന്മാരുടെ വീരകഥകളും വ്യാപാര ചരിത്രങ്ങളുമൊക്കെ പ്രതിപാദിക്കുന്ന പതിനെൺമേൽ കണക്ക്, അതിമനോഹരമായ കവിതകളുടെ സമാഹാരമായ പത്തുപാട്ട്, തമിഴ് വേദം എന്നൊക്കെ അറിയപ്പെടുന്ന തിരുക്കുറൾ ഇവയൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് ഈ കാലഘട്ടത്തിലാണ്. ദക്ഷിണേന്ത്യൻ ചരിത്രം തന്നെ മനസ്സിലാക്കുവാൻ ആധാരമായ ഇത്തരം കൃതികൾ എഴുതപ്പെട്ട BC 300 മുതൽ AD 300 വരെയുള്ള ഈ മനോഹരമായ കാലഘട്ടം സംഘകാലഘട്ടം എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. സമകാലീനമായി തമിഴകത്തിൻ്റെ തഞ്ചാവൂർ, തിരുച്ചിറപ്പള്ളി, നാഗപട്ടണം, തിരുവാരൂർ എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ചോളനാട്, അത് ഭരിച്ചിരുന്ന ചോളവംശത്തിൻ്റെ സൂപ്പർ ഹീറോ ആയിരുന്നു കരികാലൻ. മനോഹരിയായ കാവേരി നദിയാൽ അനുഗ്രഹിക്കപ്പെട്ട ചോളനാട്. തിരുച്ചിറപ്പള്ളിക്കടുത്തെ ഉറയൂറായിരുന്നു അവരുടെ തലസ്ഥാനം. കാവേരി പൂമ്പാട്ടിനം എന്ന് വിളിക്കപ്പെടുന്ന പൂഹാർ എന്ന തുറമുഖ നഗരം. രാജചിഹ്നം പുലിയായി പതാകയിൽ പാറിക്കളിക്കുന്ന ചോളന്മാരുടെ കരികാല ചോളനും അക്ഷരാർത്ഥത്തിൽ പുലി തന്നെയായിരുന്നു. ചരിത്രപ്രസിദ്ധമായ വെണ്ണിയുദ്ധം. പാണ്ഡ്യന്മാരെയും ചേരന്മാരെയും മറ്റ് 11 വേളീർ തലവന്മാരെയും ഒറ്റയ്ക്ക് തോൽപ്പിച്ചതുകൊണ്ടാണ് കരികാല ചോളന് ഒരു ഹീറോ പരിവേഷം ലഭിക്കുന്നത്. കൂടാതെ കാവേരി നദിക്ക് കുറുകെ കരികാലൻ നിർമ്മിച്ച അണക്കെട്ടാണ് കല്ലണ. 12,000 വർഷം പഴക്കമുണ്ടെങ്കിലും ഇന്നും ഉപയോഗത്തിലിരിക്കുന്ന കല്ലണ അണക്കെട്ട് കരികാല ചോളനെ ഓർമ്മിക്കാൻ ഒരു കാരണമായി ഇന്നും നിലനിൽക്കുന്നു. സംഘകാല രാജാക്കന്മാർ വ്യാപാരത്തിലും അതീവ നൈപുണ്യമുള്ളവരായിരുന്നു. അക്കാലത്ത് പൂഹാർ തുറമുഖത്ത് റോമാക്കാരും യവനന്മാരും അറബികളും വരെ കച്ചവടത്തിനായി എത്തിയിരുന്നു. പ്രധാനമായും സുഗന്ധദ്രവ്യങ്ങളും മുത്തുകളും തടിയും പരുത്തി വസ്ത്രങ്ങളും ഒക്കെയായിരുന്നു മുഖ്യ വ്യാപാര വസ്തുക്കൾ. പരമാധികാരം രാജാവിൽ നിക്ഷിപ്തമായിരുന്നെങ്കിൽ പോലും രാജാവിൻ്റെ സഹായത്തിനായി അവൈ എന്ന ഒരു സഭയും നിലനിന്നിരുന്നു. നീതി നിർവഹണത്തിന്റെ കാര്യത്തിൽ വളരെ കർക്കശമായ നിയമങ്ങൾ നിലനിന്നിരുന്ന കാലം. സംഘകാല ചോളന്മാർ ക്രിസ്തുവർഷം 300 വരെയൊക്കെ തലയെടുപ്പോടെ തന്നെ നിന്നിരുന്നു. ശേഷം കളഫറർ എന്ന ഒരു ഗോത്ര വിഭാഗം തമിഴകത്തേക്ക് ആക്രമണം അഴിച്ചുവിടുന്നു. അവർ ചോളരെയും പാണ്ഡ്യരെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. തൽക്കാലം ചോള സാമ്രാജ്യത്തിന്റെ തിളക്കം അവിടെ അസ്തമിക്കുകയായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം മധ്യകാലഘട്ടത്തിലെ ചോളന്മാരുടെ പുനർജീവനം സാക്ഷാത്കാരമാക്കിയത് വിജയാലയ ചോളൻ ആണ്.
ഈ വിജയാലയൻ വെറുമൊരു നാട്ടുരാജാവായിരുന്നു. CE 850 കാലഘട്ടം. അന്ന് തഞ്ചാവൂരിന്റെ ഭരണം പാണ്ഡ്യന്മാരുടെ കീഴിലുള്ള സാമന്ത രാജാവായിരുന്ന മുത്തരയ്യയുടെ കയ്യിലായിരുന്നു. അക്കാലത്ത് പാണ്ഡ്യന്മാർ പല്ലവന്മാരുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന കാലം. വിജയാലയൻ അവസരബുദ്ധിയോടെ പല്ലവ പക്ഷം ചേർന്ന് മുത്തരയ്യരെ തോൽപ്പിച്ച് തഞ്ചാവൂർ പിടിച്ചടക്കുന്നു. ഈ സംഭവം ചോള ചരിത്രത്തിന്റെ ഉയിർത്തെഴുന്നേൽപ്പിനെ തറക്കല്ലിട്ടു. ശേഷം തഞ്ചാവൂരിനെ വിജയാലയൻ ചോളന്മാരുടെ പുതിയ തലസ്ഥാനമാക്കി മാറ്റി. ചരിത്രപ്രസിദ്ധമായ ഈ വിജയത്തിന്റെ ചിരകാല സ്മരണ നിലനിർത്തുവാനായി തഞ്ചാവൂരിൽ ഒരു ദുർഗാക്ഷേത്രവും അദ്ദേഹം പണിതുയർത്തി. ചോള സാമ്രാജ്യത്തിന്റെ ചരിത്രത്തിലെ പൊന്നിയിൽ സെൽവൻ എന്ന് വിളിക്കപ്പെടുന്ന അരുൾമൊഴി വർമ്മൻ, രാജരാജ ചോളൻ എന്ന് വിളിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ ഭരണകാലം ചോള ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. പാണ്ഡ്യന്മാരെയും ചേരന്മാരെയും തോൽപ്പിച്ച് ശ്രീലങ്കയുടെ വടക്കൻ ഭാഗങ്ങളും പിടിച്ചടക്കി തലസ്ഥാനം അദ്ദേഹം പൊലന്നരുവിയിലേക്ക് മാറ്റി. അക്കാലത്ത് നിർമ്മിച്ച ബൃഹദീശ്വര ക്ഷേത്രം, നിഴൽ വീഴാത്ത അത്ഭുത ഗോപുരം, 80 ടൺ ഭാരമുള്ള ഒറ്റക്കല്ല് ഗോപുരത്തിന് മുകളിൽ എത്തിച്ച എഞ്ചിനീയറിംഗ് വിസ്മയം. അക്കാലത്ത് കൃത്യമായ അളവ് കോലുകൾ ഉപയോഗിച്ച് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. രാജരാജ ചോളന് ശേഷം തന്റെ മകൻ രാജേന്ദ്ര ചോളനും അച്ഛനേക്കാൾ ഒരു മികച്ച ഭരണാധികാരിയായി തന്നെ തുടരുന്നു. വടക്ക് ഗംഗാതീരം വരെ പടയോട്ടം നടത്തി ഗംഗാജലം കൊണ്ടുവന്ന് പുതിയ തലസ്ഥാനം നിർമ്മിച്ച യോദ്ധാവ്, ഗംഗൈ കൊണ്ട ചോളപുരം. ഏറെ എടുത്തു പറയേണ്ടുന്നത് അദ്ദേഹത്തിന്റെ നാവിക മുന്നേറ്റത്തെക്കുറിച്ചാണ്. തമിഴ് വീര്യം കടൽ കടന്ന് എത്തിച്ച വീരൻ. ചോളന്മാരുടെ കപ്പലുകൾ ഇന്നത്തെ ഇന്തോനേഷ്യയും മലേഷ്യയും ഉൾപ്പെടുന്ന ശ്രീവിജയ സാമ്രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലെ നിർണായകമായ ഒരു ഘട്ടം. ഈ യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യം ചൈനയുമായുള്ള വ്യാപാര ബന്ധം നിയന്ത്രിക്കുക എന്നതായിരുന്നു. ഈ കീഴടക്കലിന് ശേഷം ബംഗാൾ ഉൾക്കടൽ ചോള തടാകം എന്ന് തന്നെ അറിയപ്പെടാൻ തുടങ്ങി. അക്കാലത്ത് നിലനിന്നിരുന്ന ഭരണ സംവിധാനവും ആരെയും അമ്പരപ്പിക്കുന്നതാണ്. കുടുവോലൈ സമ്പ്രദായം, ഇന്നത്തെ ജനാധിപത്യത്തിന് തുല്യമായ വില്ലേജ് അസംബ്ലികൾ, തിരഞ്ഞെടുപ്പിലൂടെ ഗ്രാമ ഭരണസമിതി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നു. അഴിമതി കാണിക്കുന്നവരെ പുറത്താക്കാനുള്ള ശക്തമായ നിയമങ്ങൾ. ചോളകാലത്തെ വെങ്കല ശില്പങ്ങൾ വളരെ പ്രസിദ്ധമാണ്.
ചോള ബ്രോൺസ് നടരാജ വിഗ്രഹം ഈ കാലഘട്ടത്തിൻ്റെ സംഭാവനയാണ്. കൂടാതെ കമ്പരാമായണം പോലെയുള്ള മികച്ച സാഹിത്യ സൃഷ്ടികൾ പിറവിയെടുത്ത കാലം. തുടർച്ചയായുള്ള യുദ്ധങ്ങൾ ഖജനാവ് കാലിയാക്കി. മാത്രമല്ല, പാണ്ഡ്യന്മാരുടെ ഉയർത്തെഴുന്നേൽപ്പും ഹൊയ്സാലന്മാരുടെ ഇടപെടലും ചോളശക്തി കാലക്രമേണ ക്ഷയിപ്പിക്കുന്നു. ക്രിസ്തുവർഷം 1279-ഓടെ രാജേന്ദ്ര ചോളൻ മൂന്നാമന്റെ മരണത്തോടെ ചോള സാമ്രാജ്യത്തിന്റെ ജ്വലനം അസ്തമിച്ചു. എങ്കിലും അവർ അന്ന് പടുത്തുയർത്തിയ ക്ഷേത്രങ്ങളും ശില്പങ്ങളും അവർ പിന്തുടർന്ന കാർഷിക രീതികളും കല്ലണ ഡാം പോലെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, അക്കാലത്തെ തമിഴ് സംസ്കാരവും പോലും ഇന്നും തലയെടുപ്പോടെ നിലനിൽക്കുന്നു. ചോളന്മാർ വെറുമൊരു രാജവംശമായിരുന്നില്ല, അതൊരു സംസ്കാരമായിരുന്നു. കടൽ കടന്ന് ഇന്ത്യൻ സംസ്കാരം എത്തിച്ചതിൽ അവർ വഹിച്ച പങ്ക് പകരം വയ്ക്കാനില്ലാത്തതാണ്. ചോള ചരിത്രത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.